ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയ കുഞ്ഞമത്തില്ലേ, അത് വറ്റിച്ച് വെക്കുന്ന ഒരു കറിയാട്ടോ. നമ്മളെ SKP പറഞ്ഞു തന്നതാണ്. അപ്പം ഞാനിങ്ങനെ കുഞ്ഞമത്തി കിട്ടിയ കഥ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പം പറഞ്ഞ് ഇങ്ങനെ വറ്റിച്ച് വെക്കാൻ പറഞ്ഞു. അപ്പം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അത് ഒരു ശരിക്കുള്ള വറ്റിച്ച കറിയാണോ എന്താണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ശരിക്കും വറ്റിച്ച കറിയിൽ എന്താ പറയുക, തക്കാളി ഇടില്ല, അങ്ങനെ പുളി ഇട്ടിട്ട് കുരുമുളക് ഇട്ടിട്ട് എൻ്റെ ഓർമ്മയിൽ അങ്ങനെയാണ് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വറ്റിക്കുക. മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിൽ ചുവന്ന മുളക് ഇടുന്നി, ചുവന്ന മുളക് ഇടില്ല, തക്കാളി ഇടില്ല എന്നാണ് എൻ്റെ ഓർമ്മയിൽ. അത് ഞാൻ വലിയ മത്തിയിലാണ് ചെയ്യാറ് കേട്ടോ. പക്ഷേ ഇത് ചെറിയ മത്തിയിൽ ചെയ്യാൻ പറഞ്ഞ് അപ്പോൾ SKP പറഞ്ഞ പോലെ ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷെ സൂപ്പറായിരുന്നു, നല്ല അടിപൊളി സാധനം തന്നെ പറയാം. എല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ നമ്മൾ ചട്ടി വെച്ച്, അത് ചട്ടിയിലും കൂടി വെച്ചപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടിയേ. ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഇട്ടു, പിന്നെ നമ്മൾ ചെറിയുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു, നന്നായി വഴറ്റി, പിന്നെ തക്കാളി ഇട്ടു. ഇതെന്താണെന്നറിയോ, ഇത് കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം 4 സാധനം കുത്തിയതാട്ടോ. അങ്ങനെ തക്കാളി ഇതൊക്കെ വഴന്ന് വന്നപ്പോൾ മറ്റേ കുത്തിയ സാധനം ഉണ്ടല്ലോ, പെരിഞ്ചീരകം, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഈ 4 സാധനമാണ് ഇതിൽ മെയിൻ കേട്ടോ. അതും കൂടി ഇട്ട് വഴറ്റി അതിൻ്റെ കൂടെ പിന്നെ കട്ടിയുള്ള പുളി പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കുക. നല്ല കട്ടിയിൽ തന്നെ വേണം കേട്ടോ പുളി. കട്ടിയിലങ്ങനെ ഒഴിച്ച് അങ്ങനെ പുളി കുറച്ചും കൂടി വെള്ളം കുറച്ച് ലൂസാക്കി വെച്ചിട്ടുണ്ട്. അന്ന് വേവണമല്ലോ അതിൽ കിടന്നിട്ട്. അതൊക്കെ മിക്സ് ചെയ്ത് പിന്നെ ഇതിന് ആവശ്യത്തിനുള്ള പൊടികളിട്ട് കൊടുക്കുക. അതാണ് ഇനി നെക്സ്റ്റ്. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി കുറച്ച് ആവശ്യത്തിനിട്ട്, ഞാൻ കുറച്ച് കേട്ടോ ഇതുണ്ടാക്കിയത്, അതുകൊണ്ടാണ് കുറച്ച് ക്വാണ്ടിറ്റി.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു.
പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
ആവശ്യത്തിന് എനിക്ക് തോന്നിയ അളവിൽ ഞാൻ ഇട്ടിട്ടുണ്ട്.
ശരിക്കും വറ്റിച്ച കറിയിൽ മുളകും പൊടി ഇടാറില്ല. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടിട്ടുണ്ടാവും നിങ്ങൾ.
പിന്നെ അതൊന്ന് ഇളക്കി കൊടുത്തു. കുറച്ച് ഉപ്പിട്ടു.
അതൊക്കെ കുറച്ച് കുഴച്ച് വെച്ചു.
പിന്നെ നമ്മൾ മത്തി, കുഞ്ഞൻ മത്തി അത് ഇട്ടു.
പിന്നെന്താണ്, പിന്നെ ഉപ്പ്. ഇനി നെക്സ്റ്റ് കുറച്ച് ഡിലേ വരുന്നുണ്ട് ഞാൻ പറയുന്നത്, കുറച്ചൊരു ഇതാണ്.
ഉപ്പ് കുറച്ചിട്ട് കൊടുത്തു.
ഉപ്പിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
അങ്ങനെ.
പിന്നെ നെക്സ്റ്റ് ഇതാ നമ്മളെ മത്തി, ചെറിയ കുഞ്ഞൻ മത്തി അതിട്ട് കൊടുത്തു. ഒക്കെ ഒന്നായിട്ട് ഇളക്കി നല്ല തിക്കാക്കിയിട്ട് കുറച്ച് മല്ലിച്ചപ്പ് കുറച്ച് മുകളിലിട്ട് മൂടി വെച്ച് അത് ചെറിയ തീയിൽ കിടന്നിട്ട് തിളക്കണം. അതാണ് അതിൻ്റെ ഒരു പരുവം. അതിൻ്റെ ഇടയിൽ കുറച്ച് മത്തി ഇങ്ങനെ ഞാൻ ഫ്രൈ ചെയ്യുന്നത് കാണിച്ചതാട്ടോ.
അപ്പം എന്താ പറയുക, അപ്പം ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഈ ചെറിയ കുഞ്ഞമത്തിയിൽ ഇങ്ങനെ വറ്റിച്ച് വെച്ച ടേസ്റ്റ് ഉണ്ടാവുമെന്ന് കേട്ടോ. നിങ്ങളൊക്കെ ആക്കിയിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഇതിങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കേട്ടപ്പോൾ ആക്കി, അപ്പം തന്നെ ആക്കി നോക്കിയത് എങ്ങനെ ഉണ്ടെന്ന് അറിയാം. പക്ഷേ നല്ല സൂപ്പറായിരുന്നു. രാത്രി ഞാൻ പിന്നെ ഇതില്ലേ നമ്മൾ അരച്ചിട്ട പത്തിരി, അതിന് കഴിച്ചപ്പോൾ ഒന്നും പറയണ്ട, അത്ര ടേസ്റ്റായിരുന്നു. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എന്നിട്ട് കമൻസൊക്കെ ഇട്ട് തരണം, എങ്ങനെ എന്താന്നൊക്കെ നോക്കിയിട്ട് ഒന്ന് കമൻസ് ഇട്ട് തരണം കേട്ടോ. അപ്പം എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ നമുക്ക് ബൈ പറയാം. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. Okay, bye.